സോ ഹായ് ഫ്രണ്ട്സ്, രാത്രിയാണ് നമ്മുടെ പ്രൊമോ കണ്ടത്. ഗബ്രി വരുന്ന പ്രൊമോ എക്സലന്റ് പ്രൊമോ എന്ന് തന്നെ പറയണം. കാരണം ഗബ്രി എന്ന് പറയുന്ന വ്യക്തിയെ കാത്തിരിക്കുകയാണ് ആര്? ജാസ്മിൻ അല്ലെ? ജാസ്മിൻ മാത്രമല്ല, എല്ലാവരും കാത്തിരിക്കുകയാണ്. യൂട്യൂബ് ക്രിയേറ്റേഴ്സും എല്ലാവരും സോഷ്യൽ മീഡിയയും അതിനകത്തുള്ള ആളുകളെല്ലാവരും തന്നെയും. കാരണം ഏറ്റവും കൂടുതൽ എന്താ വിവാദം സൃഷ്ടിച്ച, ഏറ്റവും കൂടുതൽ കണ്ടന്റ് ബിഗ് ബോസിന് സീസൺ സിക്സിൽ കണ്ടന്റ് കൊടുത്ത രണ്ട് ആളുകളാണ് ഗബ്രിയും ജാസ്മിനും. അതിൽ ജാസ്മിൻ തന്നെ എത്രയോ അവരുടെ പേരൻസ് വന്നാലും ആര് വന്നാലും ജാസ്മിൻ ഒരു നിലപാടുണ്ട്. ജാസ്മിൻ അത് മാറത്തില്ല. അത് ജാസ്മിൻ ഗബ്രിയോടുള്ള ഒരു സമീപനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആയിക്കോട്ടെ, അവർ തമ്മിലുള്ള സ്നേഹമായിക്കോട്ടെ, ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അതിലിപ്പം ജാഫ്രിക്ക അല്ല, ജാഫ്രിക്കയുടെ മൂത്തപ്പ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ വന്നാൽ പോലും മാറാൻ പോകുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനകത്ത് ഏറ്റവും എനിക്ക് പറയാനുള്ള ഇന്നത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രൊമോയിൽ അവന് കൊടുത്തിരിക്കുന്ന ഡ്രസ്സ് ഉൾപ്പെടെ നല്ല രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ, അവനെ നന്നായിട്ട് പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്. കാരണം അവൻ്റെ ആ ഡ്രസ്സ്, ആ ഒരു ബ്ലാക്ക് ബ്ലേസർ, പാൻസ്, ഷൂ, പിന്നെ ഒരു ഒരു ചെറിയൊരു ടൈ, എന്താ അതിന് പറയുക, നോട്ട് പോലത്തെ സംഭവം, ആൻഡ് റൈറ്റ് സൈഡിൽ രണ്ട് കൈകളിൽ ഒരു എംബ്രോയിഡറി വർക്ക്, ഇതെല്ലാം നല്ലൊരു ഡിസൈനർ ആയിരിക്കണം ചെയ്തത്. ഇത് ഏത് കൊച്ചിയിലുള്ള ഏതെങ്കിലും ഡിസൈനർ ആയിരിക്കാം. എന്നാലും എക്സലൻറ്റ് ഡ്രസ്സിങ് കോമ്പിനേഷനാണ് കൊടുത്തത്. ഓബ്വിയസ്ലി ഗബ്രിക്ക് ഒരു ഓൾറെഡി ഒരു എന്താ പറയുക, ഒരു ഗ്ലോ ഉണ്ട് മുഖത്ത്. ആൻഡ് ആ ഒരു ഡ്രസ്സും കൂടെ ആയപ്പോഴത്തേക്ക് പെർഫെക്റ്റ്, എന്താ ഫിറ്റ് എന്നൊക്കെ പറയുന്ന പോലെ പെർഫെക്ഷൻ ആണ് കൊടുത്തത്. അത് ഗബ്രി വരുന്നു. എനിക്ക് അതിരാവിലെയാണ് സമയം, കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. അതിരാവിലെ ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ കയറുന്നു. ആൻഡ് ആദ്യമേ വിളിച്ചുണർത്തുന്നത് നമ്മുടെ രതീഷ് ചേട്ടനാണ്. രതീഷ് ചേട്ടൻ ഞെട്ടുന്നു, രതീഷ് ചേട്ടൻ മിണ്ടരുതെന്ന് പറയുന്നു. അതിങ്ങനെ നേരിട്ട് രതീഷ് ചേട്ടനോടൊന്ന് ഒന്ന് ഒന്ന് എന്താ പറയുക, അടുക്കളയിലേക്ക് വരാൻ പറയുന്നു. എന്നിട്ട് ജാസ്മിനെ ഒന്ന് വിളിച്ച് കൊണ്ടുവരാൻ പറയുന്നു. ജാസ്മിൻ എന്താണെന്നും ചോദിക്കുന്നില്ല. ജാസ്മിൻ രതീഷ് ചേട്ടൻ്റെ വാക്ക് കേട്ട് നേരെ ബാത്ത് മീൻ സോറി അടുക്കളയല്ലേ കിച്ചൺ റൂമിലേക്ക് വരുന്നു. കിച്ചൺ റൂമിൽ ഗബ്രി കാത്തിരിക്കുകയാണ്. അത് കണ്ട് ജാസ്മിൻ ഞെട്ടുന്നു. സോ ഈ ഒരു രംഗമാണ് ഇന്നത്തെ പ്രൊമോ. ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ഹൈപ്പ് കിട്ടുന്ന കിട്ടിയ പ്രൊമോ ആയിരിക്കണം. അത് തന്നെയാണ് കാത്തിരുന്നത്. സോ നാളത്തെ ഒരു ദിവസം മൊത്തം തന്നെ ഗബ്രി ജാസ്മിൻ ജബ്രിമാരുടെ വീണ്ടും ഒരു വിളയാട്ടമായിരിക്കും തിരിച്ചു വരാൻ പോകുന്നത്. കാരണം ഇവർ രണ്ടുപേരുടെയും കോമ്പിനേഷൻ തന്നെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ പേഴ്സണലി ഒരു കാര്യം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രി എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് മെറ്റീരിയലിനെ ഇവരായിട്ട് തന്നെ നശിപ്പിച്ചാണ്, അല്ലെങ്കിൽ അതായത് ഇവരുടെ കോമ്പോ തന്നെ നശിപ്പിച്ചാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ അറിയാവുന്ന, തർക്കിക്കാൻ അറിയാവുന്ന ഒരു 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 വ്യക്തി തന്നെയായിരുന്നു. ആൻഡ് രണ്ടാമത്തെ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ എന്താ പറയുക, ആ ഒരു പവർ ടീം ഉണ്ടായിരുന്നല്ലോ, ആ പവർ ടീമിൻ്റെ ആ ഒരു ബാഡ്ജും പവർ ടീമിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷനും ഒക്കെയാണ് ഇവരെ നശിപ്പിച്ചത്. അതുകൊണ്ട് കുറേ നല്ല കണ്ടസ്റ്റൻസ് ഇപ്പം കുറേ എന്താ പറയുക, നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഫേമസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ കുറേ ആളുകൾ നഷ്ടപ്പെടാനുള്ള ഒരു റീസൺ ആ ഒരു ടാസ്ക്കാണ്. അതിൽ ഒരു വിക്ടിമാണ് ഗബ്രി പോലും. സോ ഗബ്രി, റസ്മിൻ പോലത്തെ കുറച്ച് നല്ല കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ നെഗ് നെഗടിക്കാനുള്ള കാരണം തന്നെ ഈ രീതിയിലുള്ള ഈ പവർ ടീമിൻ്റെ ആ ഒരു കൺസെപ്റ്റാണ്. അത് തന്നെ ഫ്ലോപ്പാണ് എന്നുള്ളതായിരുന്നു നമുക്ക് ഓൾറെഡി മനസ്സിലായി. അതുകൊണ്ടാണ് ലാലിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരിച്ചെടുത്തത്. പക്ഷേ ഗബ്രിക്ക് അവിടെ കുറഞ്ഞ് നിൽക്കാമായിരുന്നു ടോപ്പ് ഫൈവിൽ. ഇപ്പോൾ സിജു നിൽക്കുന്ന പോലെ തന്നെ വേണമെങ്കിൽ ടോപ്പ് ഫൈവിൽ നിൽക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ഗബ്രി. ഗബ്രിക്കും തോന്നിയിട്ടുണ്ടായിരുന്നായിരിക്കണം. പക്ഷെ ഗബ്രി ഒരിക്കലും അത് അംഗീകരിക്കത്തുമില്ല, അത് ഞാൻ ചെയ്ത തെറ്റായിരുന്നു, അതങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവർ തന്നെ നശിപ്പിച്ചാണ് ആ കോംബോ, ഇവർ തന്നെ ആളുകളെ വെറുപ്പിച്ചാണ്. നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ അടുത്ത ഒരു ഡയലോഗാണ്, വീണ്ടും അത് പറയുന്നില്ല. എന്തായാലും നാളെ കണി കണ്ട് ഉണരുന്നത് ബിഗ് ബോസ് ഈ ഗബ്രിയെ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഗബ്രിയെ കൊണ്ടാണ് ആ ഒരു ദിവസം, അതായത് തേഴ്സ്ഡേ എന്ന് പറയുന്ന തേഴ്സ്ഡേ അല്ലേ, അതെ വ്യാഴാഴ്ച ഫുൾ ഗബ്രി ജാസ്മിൻ കൊണ്ടുപോകും എന്നുള്ള സംശയമില്ല. ഉച്ചവരെ എന്തായാലും അവരുടെ തന്നെ കാര്യങ്ങളായിരിക്കും. പിന്നെ ഇവർ വീണ്ടും ഇനി വാഴത്തോട്ടത്തിൽ പോയി ഇരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ചെയ്യാതിരിക്കട്ടെ, കാരണം അവർക്ക് എന്താണ് ആക്ച്വലി നടന്നത്, സമൂഹത്തിൽ എന്താണ് നടന്നത്, എന്തൊക്കെയാണുള്ള കാര്യങ്ങൾ അവർക്ക് ഓൾറെഡി മനസ്സിലായിട്ടാണ് ഗബ്രി തിരിച്ചു വരുന്നത്. സോ ആ ഒരു പോസിറ്റീവായിട്ട് തന്നെ നിൽക്കാൻ സാധിക്കും തോന്നുന്നു. എന്തായാലും ഇവരുടെ ഇൻട്രോ നന്നായി ഭംഗിയായി. ഇനി ഇവരുടെ തമ്മിലുള്ള കോമ്പറ്റീഷനാണ് കാത്തിരിക്കുന്ന ജനങ്ങൾ. എന്താകുമോ എന്തോ. ഇനി തിരിച്ച് ഇവൻ അതേപോലെ പഴയ പോലെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ മോനെ ഗബ്രി നീ വീണ്ടും ചതിക്കുഴിയിലേക്ക് വീഴുകയാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം ഗബ്രി എന്തൊക്കെ പുകിലുകളാണ് അവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഫ്രൈഡേ വേറെയും കുറച്ച് ആളുകൾ വരുന്നുണ്ട്. ആൻഡ് സാറ്റർഡേ ആണ് ബാക്കിയുള്ള ആളുകൾ, ഏകദേശം എല്ലാവരും ഫുള്ളാവും. ആൻഡ് സൺഡേ ആണ് ഫിനാലെ. ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. സോ എന്തായാലും ഗബ്രി ജാസ്മിൻ കോംബോയാണ് നാളത്തെ പുലരി നമ്മളെ ഉണർത്തത് എന്ന് കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.